ഇപ്പൊ ഈ വ്യവസ്ഥകളെയൊക്കെ ഇങ്ങനെ പൊളിച്ചുകൊണ്ട് പോയി ഇരിക്കുന്നൊരു കാലമാണ്. അപ്പൊ കുറച്ചൊക്കെ പൊളിക്കാൻ പറ്റിയിട്ടുണ്ട് ഞങ്ങൾക്ക്, കുറച്ചുകൂടി പൊളിയും ഭാവി. അങ്ങനെ നിലവിലുള്ള ചില വ്യവസ്ഥകൾ പൊളിഞ്ഞ് പുതുതായി വന്നിട്ടാണ് ഈ നാട് ഇങ്ങനെയായി മാറിയത്. അപ്പൊ ഈ ചടങ്ങ് പ്രത്യേകമായി നന്ദി പറയേണ്ടത് ഫാസിലിനാണ്. കാരണം ഫാസില് ഒരു പക്ഷേ ഇന്നിവിടെ എത്തുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം വന്നതിന് ഉള്ള പ്രത്യേക നന്ദി നിങ്ങൾക്കെല്ലാം വേണ്ടി അറിയിക്കുക. ഭാവിയിൽ ഇതിലും വലിയ വേദികൾ ഫാസിൽ നിൽക്കുമ്പോൾ പട്ടാമ്പിയിലെ ഓരോ സിനിമാ പ്രേമിക്കും അഭിമാനകരമായ മുഹൂർത്തങ്ങൾ സമ്മാനിക്കാൻ അയാൾക്ക് കഴിയും എന്നതിൽ ഞങ്ങൾക്കൊരു സംശയവുമില്ല. അത്തരത്തിലുള്ള വലിയ സാധ്യതകൾ അയാളുടെ മുമ്പിലുണ്ട്. ആ സാധ്യതകൾ അയാളിലേക്കും ആ സാധ്യതകളിലേക്ക് അയാളെയും എത്തിച്ചേർക്കാൻ കഴിയട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു. ഫാസിലിന് നന്ദി അറിയിക്കുന്നു.